ഹലോ, Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പ് പെരുന്നാളിന്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ രണ്ടുപേരും എണീറ്റിട്ട്, ഏതപ്പനും എണീറ്റിട്ടുണ്ട്, ഡോണും എണീറ്റിട്ടുണ്ട്. അപ്പം നമുക്ക് കുറേ പണികൾ ഇന്നുണ്ടായിരുന്നു. പിണ്ടി കുത്തണം, പിന്നെ ലൈറ്റ് ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റ് നമ്മൾ മരത്തുമ്മ ചെറിയ രീതിയിൽ ഓൾറെഡി തലേദിവസം നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പിണ്ടി കുത്തലും കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഉച്ച കഴിഞ്ഞിട്ടാണ്, ഉച്ചയ്ക്കാണ് ഒരു 1:30 ആകുമ്പോഴാണ് അമ്പ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓരോ വീടുകളിലേക്കും വരുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്കതൊക്കെ പിണ്ടി കുത്തലും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ രണ്ടുപേരും ഇവിടെ ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശയും കടലക്കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതൊക്കെ കഴിച്ച് നമ്മുടെ പണിയിലേക്ക് കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ പിണ്ടിമ കുത്താൻ വേണ്ടിയിട്ടുള്ള കൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾ ഓൾറെഡി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് ഈ ഈർക്കിലീമ ഇങ്ങനെ എന്താ പറയുക, പ്ലേസ് ചെയ്യേണ്ട കുറച്ച് പരിപാടികൾ മാത്രമേ, അതായത് അവസാനത്തെ കുറച്ച് കലാശക്കൊട്ടുണ്ടല്ലോ, അതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ചെയ്യാനായിട്ടുള്ളത്. ഇതൊക്കെ ഐഷു തന്നെ ചെയ്തതാണ് കേട്ടോ. ഐഷു ഇത് ചെയ്യും, കുറേയൊക്കെ പിള്ളേർ വന്ന് കീറിപ്പറിച്ച് കാട്ടിക്കളയും, അങ്ങനെയൊക്കെയായിരുന്നു. ഇവന്മാർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് നമുക്കിതൊക്കെ ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവന്മാരുടെ കണ്ണിലത് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതിയൊക്കെ കീറി പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ ബാലൻസ് വന്നതാണ്. ഏതപ്പം പിന്നെയും ഇങ്ങനെ കീറാണ്ടൊക്കെ വെക്കും. പക്ഷെ ഡോണുവിന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് 4 കഷ്ണമാവും ട്ടോ. കാരണം ഏതപ്പനോട് അത് ചെയ്യില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യരുത് എന്ന് മനസ്സിലാക്കാവുന്ന ആ ഒരു ഇതായല്ലോ. പക്ഷെ ഡോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞല്ലേ, അവനിപ്പോഴും ആയിട്ടില്ല. അപ്പോൾ ചെയ്യില്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് ചെയ്യും. അപ്പം അങ്ങനെയാണ്. പിന്നെ പേടിപ്പിച്ചൊക്കെ നിർത്തണം. എന്നാലും കുഴപ്പമില്ല, രണ്ടുപേരും ഒന്ന് പേടിപ്പിച്ച് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കണക്ക് തന്നെയാണ്. പിന്നെ ഈ ഈർക്കിൽ വെച്ചിട്ടുള്ള കളി ആയതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര പേടി, എങ്ങാനും കണ്ണിലൊക്കെ കുത്തിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വേഗം തന്നെ അത് കയ്യിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിട്ടോ. അപ്പോൾ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ അമ്മ നമ്മൾ അമ്പ് വരുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയറുമ്മ 2 ചെയർ കൂട്ടി വെച്ചിട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുമ്മ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കൂടി സെറ്റാക്കി. ലൈറ്റിന്റെ പരിപാടികളൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് നമ്മൾ എന്താ പറയുക, അമ്പ് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ വെക്കൽ, അങ്ങനെയാണ് നമ്മളെല്ലാ കൊല്ലം അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. മിക്ക വീടുകളിലും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
സൂപ്പറായ സൂപ്പർ.
ഓക്കെ, മതിയല്ലേ? ആ, നീ കത്തി എടുത്തിട്ട്.
കത്തി.
ഇത് വേണോ? ഇതാ. ആ ആ ആ.
ഓക്കെ, മതിയില്ലേ? ഓക്കെ.
ഇനി മുറിക്കാട്ടോ നമുക്ക്.
ഇനി ഇത് ഇത്
ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
അവിടെ കൊണ്ടാക്കി.
വാ ഐഷുന്റെ ഒപ്പം വാ.
താഴെ നോക്കിപ്പോ.
ഐഷു കൈ പിടിക്കാം.
മതി പൊന്നു.
മതി കുഞ്ഞാ.
പ്ലാവിന്റെ കൊള്ളൂല, ചില്ലാവൂല.
ഹലോ.
ഇത്.
ആ.
പൊന്നാ കുത്ത് പൊട്ടിയാ സാരില്ല.
നോട്ടെ. അമ്മ ഒന്ന് വന്നമ്മ. ഒന്ന് പിടിച്ചത്.
താങ്ങണോ? എന്താ?
ആ കുത്തിയില്ല.
ആ പൊന്നു കുത്തിക്കോ, അടി കൊച്ചിന് കുത്താൻ കൊടുക്കടി. ദേ ആ താഴെ കിടക്കണമെന്നിരിക്ക്. ആ കുത്ത്. കുത്തിക്കോ പൊന്നു, കുത്തടാ. അങ്ങനെ അമർത്തി കുത്ത്.
പപ്പ കുത്തുന്ന് ഒന്ന് കുത്തോ എന്റെ മണ്ടയ്ക്ക്, മണ്ടയ്ക്ക് കുത്താൻ.
ആ, അതാ. ഏ, ലോണപ്പാ, ലോണപ്പാ. ആ.
ഇതെത്ര? 1, 2, 3, 4, 5, 6. 1, 2, 3, 4, 5, 6.
അങ്ങനെ നമ്മൾ പിണ്ടിയൊക്കെ വെച്ചു. അതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മേതപ്പന് ഭയങ്കര സന്തോഷമായിട്ടോ. ഡോണുവിനെ ഈ വഴിക്കേ ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഡോണു എൻ്റെ ഒക്കത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കും, ഡോണു എൻ്റെ ഒക്കത്തിരിക്കും. ചിലപ്പോൾ അങ്ങനെ താഴെ ഇറങ്ങി നടക്കും. പക്ഷേ ഈ പിണ്ടി കുത്താനോ അവിടെ കുത്താനോ ഇവിടെ കുത്താനോ ഒന്നിനും അവൻ വന്നിട്ടുണ്ടായിരുന്നില്ല. കുറേ ഇങ്ങനെ ഈ മെറ്റലിൽ വാരി ഇങ്ങനെ കളിക്കാനായിരുന്നു ആൾക്കിഷ്ടം. അപ്പോൾ അവനെ ഞാൻ അവൻ്റെ വഴിക്ക് വിട്ടു.
കാരണം രണ്ടുപേരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആകെ അലമ്പാവും എന്ന് എനിക്കറിയാം. അത് കാരണം പിന്നെ ഡോണുവിനെ ഞാൻ അവൻ്റെ വഴിക്ക് വിട്ടു. പിന്നെ ഏതപ്പനും ഐഷും കൂടി ഈ പിണ്ടി കുത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ അമ്പ് ഇറങ്ങി എന്ന് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ക്ലീൻ ചെയ്ത് അങ്ങനെ ഫുൾ ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതപ്പനെയും ഡോണുവിനെയൊക്കെ കുളിപ്പിച്ച് അവരെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഞാനും അമ്മയും ഫ്രഷായി എല്ലാവരും അമ്പ് വരവേൽക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ചെണ്ടകൊട്ടിൻ്റെ സൗണ്ട് കേൾക്കാം. അപ്പം നമുക്ക് ഏകദേശം മനസ്സിലാവും എവിടം വരെയൊക്കെ എത്തി, എങ്ങനെ എത്തി എന്നൊക്കെ. അപ്പം അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇറങ്ങുന്ന സമയത്ത് തന്നെ റോയലും ഷൈജാൻ്റെയും വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്പ് കയറണത് കൂടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും കൂടി എത്തിക്കഴിഞ്ഞപ്പോൾ ഫുള്ള് ഹാപ്പി ആയിട്ടോ. കാരണം നമുക്കിങ്ങനെ പെരുന്നാളൊക്കെ സമയത്ത് വീട്ടിലിങ്ങനെ ആളുകളൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം എന്താ നമ്മുടെ അമ്പ് എത്താറായിട്ടുണ്ട് കേട്ടോ.
ഞാൻ അങ്ങോട്ട് പോവാം, വാ. റോയല് നീയും കൊച്ചും കൂടി ഇരുന്ന് കേട്ടോ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ജീവന്റെയും മരണത്തിന്റെയും നാഥനായ ദൈവമേ, ആരോഗ്യമായി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. നാനാവിധ രോഗങ്ങൾ മൂലം ക്ലേശിച്ചിരിക്കുന്നവരെയും പിശാചുബാധിതരെയും മറ്റു അത്ഭുതമായി സൗഖ്യം.
അങ്ങനെ ഞങ്ങളുടെ പള്ളിയിലെ അമ്പ് പെരുന്നാൾ കൂടി അമ്പൊക്കെ കയറിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഷൈനാൻറ്റിയുടെ അമ്പ് പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തൃശ്ശൂർ ആമ്പല്ലൂർ അമ്പ് പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നമ്മുടെ പള്ളിയിലെ അമ്പ് ആയതും അവരുടെ പള്ളിയിലെ അമ്പും സെയിം ഡേറ്റ് തന്നെ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഒരു 7 മണി 7:30 ആയപ്പോഴത്തേക്കും നേരെ വിട്ടു. അവിടെ ഒരു 8:30 9 മണിയായപ്പോഴേക്കും എത്തിയിട്ടോ. പിന്നെ അവിടെ ഇതിപ്പിനും പിള്ളേരൊക്കെ എല്ലാം ആയിട്ട് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. പോരാത്തതിന് ഷൈനാൻറ്റിയുടെ ബർത്ത്ഡേയും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടി ഒന്ന് ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ഇപ്പം ഞങ്ങളുടെ ഇടവകയിൽ അമ്പ് പെരുന്നാൾ വലിയ ആഘോഷമില്ല, ചെറിയ രീതിയിൽ ആഘോഷമുള്ളൂ. കാരണം ഞങ്ങൾക്ക് വലിയ പെരുന്നാൾ ഒക്ടോബറിലാണ് വരുന്നത്. അപ്പോൾ ചെറിയ രീതിയിലാണ് ആഘോഷം. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പ് പെരുന്നാളാണ് വലിയ പെരുന്നാൾ. അപ്പോൾ ഇവിടെ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ പഴയ കാലത്തുള്ള പോലെ ബാൻഡ് മേളവും ഈ എന്താ പറയുക ചെറിയ മറ്റേ വഴിവിളക്ക് അങ്ങനെ എന്തൊക്കെയോ പറയില്ലേ, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇങ്ങനെ തോളത്തൊക്കെ വെച്ചുകൊണ്ട് കൊണ്ടു നടക്കുന്ന ഒരു വിളക്കുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്, അതായത് പഴയ രീതിയിലുള്ള ആ ഒരു അമ്പ് ആണ് ഇവിടെ കൊണ്ടാടുന്നത്. അപ്പോൾ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ നമ്മൾ ഇവിടെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളും മത്താപ്പ് കത്തിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ മേളം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏതപ്പന്റെ ഓണപ്പന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ബാൻഡ് മേളവും അതേപോലെ ഈ വിളക്കൊക്കെ കൊണ്ടുപോകണ കാര്യങ്ങളൊക്കെ. പക്ഷെ നല്ല വെള്ളം രണ്ടുപേരും എൻജോയ് ചെയ്തു. പിന്നെ ഏതപ്പനെ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടക്കം പൊട്ടിക്കലാണ് കേട്ടോ. അത് മാത്രമാണ് അവന് ഇഷ്ടപ്പെടാത്തത്. ബാക്കി എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.